Praise the Lord. Good morning. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നിണത്താൽ വീണ്ടെടുക്കപ്പെട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറി പാർക്കുന്ന സകല വിശുദ്ധന്മാർക്കും വിശുദ്ധമതികൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തന്ന ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമ്മുടെ പ്രഭാത ചിന്ത ആരംഭിക്കാം. കഴിഞ്ഞ രാത്രികളിൽ നമ്മെ പരാജയപ്പെടുത്തി, നമ്മുടെ മേൽ ദുഷ്ടൻ്റെ ആധിപത്യം ചെലുത്തി നമ്മെ തകർത്ത് കളയുവാൻ, നമ്മുടെ നന്മകളെ ഇല്ലാതെയാക്കുവാൻ നിരന്തരം അഹോരാത്രം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന പൈശാചിക തലങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ശക്തമായ ഒരാത്മീയ നിയോഗത്തോടെ അതിനെതിരെ അടരാടുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും ഒരുക്കുമാറാകട്ടെ എന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഭാഗം, കഴിഞ്ഞ മൂന്നിൽ പരം ദിവസങ്ങളായി നമ്മൾ കർത്താവിൻ്റെ മേശയെക്കുറിച്ചുള്ള പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ മേശയും അതുപോലെ തന്നെ പെസഹയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊരു ചോദ്യം ഇന്നത്തെ പകലിൽ എനിക്ക് ലഭിക്കപ്പെടുവാനിടയായി. ഞാൻ പ്രാരംഭമായി പറയാം, കർത്താവിൻ്റെ മേശയും പെസഹയും തമ്മിൽ ഒരു ബന്ധവുമില്ല. പെസഹ എന്താണ് എന്ന് പഴയ നിയമം പഠിച്ചിട്ടുള്ളവർക്കറിയാം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഏഴ് പെരുന്നാളുകളിൽ ഒന്നാണ് ഈ പെസഹ എന്ന് പറയുന്നത്. നാനൂറ്റി മുപ്പത് വർഷം മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത വിടുതൽ പ്രാപിച്ച് പാലും തേനും ഒഴുകുന്ന വാഗ്ദത്ത ദേശം സ്വന്തമാക്കുവാനുള്ള ആ ആഗ്രഹത്തോടെ പുറപ്പെട്ട ഇസ്രായേൽ ജനതയ്ക്ക് പക്ഷെ എല്ലാവർക്കും അവിടെ എത്തപ്പെടുവാൻ കഴിഞ്ഞില്ല. പലരും ഈ മരുഭൂമി യാത്രയിൽ പട്ടുപോകുവാനിടയായി. എന്നാൽ ഇസ്രായേലിൻ്റെ ജനത, നമുക്കറിയാം, പുറപ്പാട് പുസ്തകത്തിലെ പത്ത് സംഹാരം. ഒന്ന് വെള്ളം രക്തമായി, രണ്ട് തവള, മൂന്ന് പേൻ, നാല് നായിച്ച, അഞ്ച് മൃഗയാതി, ആറ് പരുക്കൾ, ഏഴ് കൽമഴ, എട്ട് വെട്ടിക്കിളി, ഒൻപത് കൂരിരുട്ട്, പത്ത് കടിഞ്ഞൂൽ സംഹാരം. ഇങ്ങനെ പത്ത് ബാധകൾ മിസ്രയീമിൽ അയച്ചിട്ട് ഇസ്രായേൽ ജനതയെ അവരുടെ കയ്യിൽ നിന്നും വിടുവിച്ച് ബലമുള്ള ഭുജം കൊണ്ടും നീട്ടിയ തൃക്കരത്താലും ഇസ്രായേൽ ജനം വിടുവിക്കപ്പെട്ട് അവരെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്കുള്ള വിശ്വാസത്തിൻ്റെ പ്രയാണം ആരംഭിക്കുമ്പോൾ നമുക്കറിയാം, ഇസ്രായേലിനോട് പറയുന്നത്, നിങ്ങൾ ഒരു ഊനമില്ലാത്ത ആട്ടിൻകുട്ടിയെ അറക്കണം, അതിൻ്റെ രക്തം കട്ടളപ്പടിമേലും കുറുമ്പടിമേലും പുരട്ടണം, എന്നിട്ട് നിങ്ങൾ തിടുക്കത്തോടെ അപ്പം ഭക്ഷിക്കണം. അങ്ങനെ ആ ആചാരം അവർക്ക് പെസഹ ആചാരമായി മാറ്റപ്പെട്ടു. മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടു വന്നതിൻ്റെ നാന്ദി സൂചകമായി അവരെ ചെയ്തു കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്സവമാണ് പെസഹ പെരുന്നാൾ. അങ്ങനെ പെസഹ പെരുന്നാൾ ആഘോഷിക്കുവാനായിട്ട് യേശുവും തൻ്റെ ശിഷ്യന്മാരുമായി ഒരു മാളിക മുറിയിലേക്ക് പോകുകയാണ്. നമുക്കറിയാം, യേശുവും തൻ്റെ ശിഷ്യന്മാരുമായി മാളിക മുറിയിൽ ചെന്ന് അവർ പെസഹ ആചരിച്ചതായിട്ട് നമുക്ക് വായിക്കുവാൻ കഴിയും. എന്നാൽ പെസഹയും തിരുവത്താഴവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നുകൂടെ ഇറങ്ങിപ്പറയാം, ഒരു ബന്ധവുമില്ല. പിന്നീട് എന്തുകൊണ്ടാണ് ഈ പെസഹയുടെ ദിവസം തൻ്റെ ശരീരമാണെന്നും രക്തമാണെന്നും പറഞ്ഞ് ഈ അപ്പം നുറുക്കിയതും വീഞ്ഞു കൊടുത്തതും എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കാം. ഈ രണ്ട് വിഷയത്തെയും തമ്മിൽ നമ്മൾ ഒരുമിച്ച് കമ്പയർ ചെയ്യുവാൻ പോകുമ്പോഴാണ് അവിടുത്തെ ഡേഞ്ചർ, അപാകത മനസ്സിലാക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞത് പെസഹയുടെ പെരുന്നാളുകളാണ്. പെസഹയുടെ പെരുന്നാളുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതകൾ അല്ല തിരുവത്തി തിരുവത്താഴത്തിന് കർത്താവ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വ്യത്യാസം നാം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് തുടർന്നുള്ള പഠനങ്ങളും നമ്മൾ മനസ്സിലാക്കുകയുള്ളൂ. അതുകൊണ്ട് പെസഹയെക്കുറിച്ചുള്ള ഒരു ചെറിയ വിചിന്തനം നാളെ നമുക്ക് പ്രഭാതത്തിൽ കേൾക്കാം. ഇപ്പോൾ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം. ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം.
യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.